ഞങ്ങളങ്ങനെ ദാ നടന്ന് നടന്ന് ഏറ്റവും എൻഡിലെത്തി കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് താഴേക്ക് എവിടെ നിന്നാണോ വന്നത് അവിടെ എത്തണം. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മളെ തമിഴ്നാട്ടിലെ മാത്തൂർ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമുക്ക് ഈ തൊട്ടിപ്പാലവും അതിൻ്റെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിനകത്തേക്ക് കയറാനായിട്ട് ഞങ്ങളുടെ കാറിന് ആദ്യം വാങ്ങി 60 രൂപയാണ്. അതിനുശേഷം കയറുന്ന ഓരോ ആളിനും 5 രൂപ 90 പൈസയാണ് അവർ വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ 2 പ്രാവശ്യം നമുക്കവിടെ ക്യാഷ് കൊടുക്കേണ്ടി വന്നു. നമുക്ക് ഈ പാലവും ഇതൊക്കെ ഒന്ന് കാണാം. മാത്തൂർ തൊട്ടിപ്പാലം ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളവും ഉയരവുമുള്ള തൊട്ടിപ്പാലങ്ങളിലൊന്നാണ് ഈ മാത്തൂർ തൊട്ടിപ്പാലം അല്ലെങ്കിൽ mathur aqueduct. ഇത് സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിനടുത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്ററോളം നീളമാണുള്ളത്. 1 കിലോമീറ്റർ നീളവും 115 അടി ഉയരത്തിലുമാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും വളരെ ഭംഗിയുള്ളൊരു പാലം തന്നെയാണ് കേട്ടോ. ഇത് രണ്ട് കുന്നുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് അവിടെ നിന്ന് വെള്ളം, കൃഷിക്ക് ആവശ്യമായ വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ പാലം 1969 തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കാമരാജാണ് ഈ ഒരു പാലം നിർമ്മിച്ചത്. 28 കൂറ്റൻ തൂണുകളിലാണ് ഈ ഒരു പാലം നിൽക്കുന്നത് കേട്ടോ. കാരണം ഈ വെള്ളം, നല്ല വെള്ളം കൊണ്ടുപോകുന്നൊരു പാലമാണ് ഇത്. ഒരു നദിക്ക് കുറുകെയാണ് ഈ ഒരു പാലം കെട്ടിയിരിക്കുന്നത്. രണ്ട് സൈഡും മലയാണ്. ആ മലയിൽ നിന്ന് ഇപ്പുറത്തേക്ക് വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിൽ കയറി നിന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ വേറൊരു ഫീലാണ് കേട്ടോ. പേടിയുള്ളവർക്കാണെങ്കിൽ നമ്മുടെ കാലൊക്കെ നല്ല വിറയ്ക്കും. കാരണം അതിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ, താഴെ ഒരു നദിയുടെ കുറുകെയാണ് ഈ പാലം. ഇപ്പം ഈ നദിയുടെ കുറുകെ വേറൊരു പാലം കൂടെ കെട്ടുന്നുണ്ട് വാഹന സൗകര്യത്തിനായിട്ട്. ഇവിടെ നോക്കുമ്പം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, നല്ല പൊക്കത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ആ പച്ചപ്പും താഴെ ഒരു പുതിയ പാലം കെട്ടുന്നുണ്ട്, അത് ഇവിടേക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല മറു സൈഡും ഇതേപോലെ തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ സന്ദർശിച്ചിരിക്കേണ്ട ഒരു പാലം തന്നെയാണ് ഈ മാത്തൂർ തൊട്ടിപ്പാലം. അത്ര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇച്ചിരി നടക്കണം, ഏകദേശം 1 കിലോമീറ്ററോളം ഉണ്ട്. ഇത് നടന്ന് വേണം നമുക്ക് ഈ നടുവിലൂടെ ഇറങ്ങി ആ മറു സൈഡിലേക്ക് എത്താനായിട്ട്.
ഇത് ശരിക്കും ഒരു അടിപൊളി സ്ഥലം തന്നെ കേട്ടാ. ഈ മാത്തൂർ തൊട്ടിപ്പാലം അതിൻ്റെ പരിസരവും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഒരു ഭയങ്കര ഹൈറ്റാണ്. താഴെ ഏകദേശം ഒരു 101 അടിയോളം ഹൈറ്റിലാണ് ഈ പാലം ഇരിക്കുന്നത്. അതിൻ്റേതായൊരു നല്ല പൊക്കത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം മുകളിൽ കയറുമ്പോൾ നമുക്ക് പൊതുവേ ഒരു കാലൊക്കെ ഒരു വിറയൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും ഹൈറ്റിൽ നമ്മൾ കയറിയത് കൊണ്ടുള്ള ഇതാണ്. അല്ലാതെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഈ പാലത്തിൻ്റെ മറു സൈഡിലേക്ക് എത്താറായി കേട്ടോ. ഇനി ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക് ഇറങ്ങാനായിട്ട്. അവിടെ കൂടെ ഇറങ്ങിയിട്ട് നമ്മൾ എവിടെയാണോ കാറ് പാർക്ക് ചെയ്തത് അവിടെ നമുക്ക് പോകണം. ഞങ്ങളങ്ങനെ ദാ നടന്ന് നടന്ന് ഏറ്റവും എൻഡിലെത്തി കേട്ടോ. ഇനി നമുക്ക് തിരിച്ച് താഴേക്ക് എവിടെ നിന്നാണോ വന്നത് അവിടെ എത്തണം. കാരണം ഞങ്ങളവിടെ നിന്ന് രതീഷ് ഇതോടെ നിൽക്കും. രതീഷാണ് ആദ്യം ഇവിടെ നിന്ന് നടക്കാൻ പോയത് ഈ പാലത്തിലൂടെ. രതീഷും ഹരിശങ്കറും എത്താറായി, അടുത്തെത്തി നമ്മൾ. അപ്പോൾ നമ്മൾ രതീഷിൻ്റെ അടുത്തെത്തി കേട്ടോ.
പൈനാപ്പിൾ 10 രൂപ, ഒരു കവർ 10 രൂപ. പൈനാപ്പിൾ, മാങ്ങ, നെല്ലിക്ക, പുളിമോ പുളിഞ്ചി, ഗോലി സോഡ ആയിരിക്കും, മാംഗോ സോഡ ആയിരിക്കും, ലെമൺ സോഡ ആയിരിക്കും, ഐസ്ക്രീം ഉണ്ട്, ഐസ്ക്രീം.
ഇവിടെ പിന്നെ ഒരുപാട് സ്നാക്ക് ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോലി സോഡ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഫുഡ് ഐറ്റംസിൽ. ഇത് കണ്ടോ? ഓ പൊടി കേട്ടോ. ഇത് പൈനാപ്പിൾ 10 രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റ്. ഇതാണ് കേട്ടോ ഈ പാലത്തിൻ്റെ താഴെ എന്നുള്ളൊരു വ്യൂ ആണ്. ആളുകൾ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് മുകളിൽ. ഇത്രയും തൂണിൻ്റെ മുകളിലാണ് ഇതിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ച് എവിടെ നിന്നാണോ കയറി അവിടേക്ക് തിരിച്ച് പോകണം കേട്ടോ. നമുക്ക് ഈ പാലത്തിൽ കൂടെയും വേണമെങ്കിൽ പോവാം, പക്ഷേ അതൊരു പാടുള്ളൊരു കാര്യമാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ടൊരു സൈഡിൽ നിന്ന് ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും, അപ്പം നമുക്കോ അവർക്കോ ഒക്കെ. കാരണം വെച്ചാൽ അത് ആ ഒരാളിന് നടന്നു പോകാനുള്ള സ്ഥലം മാത്രമേ അവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഈ ഒരു താഴേക്കുള്ളൊരു സ്റ്റെയർ കേസാണ് കേട്ടോ, ഒരു ചെറിയ ഗോപുരം. ഇതിനകത്തൂടെ വേണം നമുക്കിനി താഴേക്ക് ഇറങ്ങാനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ വേസ്റ്റ് ഇടാനൊക്കെ വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെയർ കേസിലൂടെ ഒരുപാട് ആൾക്കാർ താഴേക്ക് പോകാനുണ്ട്. റൗണ്ടായിട്ടുള്ളൊരു സ്റ്റെയർ കേസാണ്. അപ്പോൾ ഈ സ്റ്റെയർ കേസ് ഇറങ്ങി വേണം ഈ പാലത്തിൻ്റെ താഴെയുള്ള ഭാഗത്തേക്ക് നമുക്ക് എത്താനുള്ളത്.
നമ്മൾ ആ താഴെ ഇറങ്ങി താഴെ എത്തുമ്പോൾ പിന്നെ കാണുന്നതെന്ന് പറയുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. രണ്ട് ജിറാഫുകളാണ് ചിൽഡ്രൻസ് പാർക്കിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ളത്. പിന്നെ അതിനകത്ത് തന്നെ ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ട്. ചിലരവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞങ്ങളതുകൊണ്ട് അതിനകത്തേക്ക് കയറിയില്ല, ആർക്കും ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് കരുതി. ഫ്രണ്ടിൽ തന്നെ ഒരു കുബേരൻ്റെ പ്രതിമയും കൂടെ വെച്ചിട്ടുണ്ട്. കുബേരനാണെന്ന് തോന്നുന്നു. ആ ഒരു തൂണിൻ്റെ താഴെയായിട്ടാണ് ആ ഒരു പ്രതിമയും. അവിടെ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഇതിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് സ്നാക്ക് ഐറ്റംസ് ഒരുപാട് വെച്ചിട്ടുണ്ട് കഴിക്കാനായിട്ട്. പൈനാപ്പിള്, അങ്ങനെ ഒരുപാട് കട്ട് ഫ്രൂട്ട്സ് അങ്ങനെയുള്ളത്. ഇത് നമ്മൾ താഴെ ഇറങ്ങിയതിന് ശേഷം ആ ഒരു ആറൊഴുകുന്ന പ്രതലമാണ് കേട്ടോ. അവിടെ തന്നെ ഒരു പാലം വരുന്നത്. അവിടെ നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഈ പാലത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നല്ല ഹൈറ്റാണ്. നമുക്കിനി അടുത്ത് പോയി നോക്കാം ഇപ്പം ഇതിൻ്റെ. ഇതാണ് ആ പാലത്തിൻ്റെ ശരിക്കുള്ള പൊക്കം താഴെ എന്നുള്ളത്. താഴെ ഒരു നദി ഒഴുകുന്നുണ്ട്. ഇപ്പം നദി അവർ ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു പാലം കെട്ടുകയാണ്. എന്താ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പം വെള്ളം പോകുന്നത്. അതിൻ്റെ ഇതിലാണ് ഇതിൻ്റെ ഈ വെള്ളം കൊണ്ടുപോകുന്ന തൊട്ടിപ്പാലത്തിൻ്റെ തൂണുകൾ ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ നദിയെ തടഞ്ഞു വെച്ചിട്ട് ആ പൈപ്പിലൂടെ വിട്ടിരിക്കുകയാണ്. ഈ പാലം പണി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെള്ളം ഒഴുകുന്നതാണ്. നമ്മൾ തിരിച്ച് എവിടെ നിന്നാണോ എത്തിയത് അവിടേക്ക് എത്താനായിട്ട് ഇത്രയും പടിക്കെട്ടുകൾ കയറണം. ഏകദേശം 169ഓളം പടിക്കെട്ടുകളുണ്ട്. ഈ പടിക്കെട്ടുകൾ കയറി മുകളിലെത്തിയാൽ മാത്രമേ നമ്മൾ എവിടെ നിന്നാണോ വന്ന് അവിടെ എത്തത്തുള്ളൂ. പോണ വഴിക്കൊരു ഡൈനോസറിൻ്റെ ഒരു പ്രതിമ കാണാം. നല്ലൊരു കയറ്റം തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാനായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അതിനകത്ത് സ്റ്റെപ്പില്ലാതെ അവിടെ നമുക്ക് നിന്ന് നിന്ന് കയറിപ്പോയാൽ മതി. പിന്നെ നമ്മൾ ഈ തമിഴ്നാട്ടിൽ ചെന്നാൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലായി കാണുന്നൊരു കാഴ്ച കേട്ടോ, ഈ കൈനോട്ടക്കാരെന്ന് പറയുന്നത് തത്തയെയും മറ്റ് പക്ഷികളെ കുറിച്ച് കൈ നോക്കുന്ന ആൾക്കാർ, അതും ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ തിരിച്ചിങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമ്മൾ ഈ പുറത്തേക്ക് ഇറങ്ങി നടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്, നമ്മൾ ഇതുവഴിയാണ് തിരിച്ച് അങ്ങോട്ട് പോയതും. ഇവിടെ ഒരുപാട് പൈനാപ്പിള്, ചക്ക, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് പൈനാപ്പിൾ. ഇത് ഒരു സെറ്റുള്ള പൈനാപ്പിളിന് 100 രൂപയാണ് പറയുന്നത്. അതുപോലെ എണിച്ചക്ക ഏകദേശം 6-7 പൈനാപ്പിൾ വരുന്നുണ്ട് 100 രൂപയ്ക്ക്. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. പൈനാപ്പിൾ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. അതൊരു പാക്കറ്റ് 10 രൂപയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ മാത്തൂർ തൊട്ടിപ്പാലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു മടക്കയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. നമ്മളിനി നേരെ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് മണ്ടക്കാട് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. എൻ്റെ ഈ മാത്തൂർ തൊട്ടിപ്പാലത്തിലെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.